G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഹത്ത മലനിരകളിൽ കുടുങ്ങിയ അഞ്ച് സഞ്ചാരികളെ ദുബായ് പോലീസ് രക്ഷപ്പെടുത്തി. അപകടം നിറഞ്ഞ ഭൂപ്രദേശത്ത് നിന്ന് താഴേക്കിറങ്ങാനാകാതെ അഞ്ചുപേരും മലമുകളിൽ അകപ്പെടുകയായിരുന്നു. ദുബായ് പോലീസിന്റെ എയർ വിംഗ് എയർ ആംബുലൻസ് ഉപയോഗിച്ച് അഞ്ചുപേരെയും താഴെ എത്തിച്ചു. രണ്ട് പൈലറ്റുമാർ, രണ്ട് എയർ ആംബുലൻസ് ഉദ്യോഗസ്ഥർ, ഒരു വഴികാട്ടി എന്നിവരാണ് രക്ഷാസംഘത്തിലുണ്ടായിരുന്നത്. രക്ഷപ്പെടുത്തിയ അഞ്ചുപേരെയും പിന്നീട് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കി. അഞ്ചു പേരടങ്ങുന്ന സംഘത്തിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ച് കോൾ ലഭിച്ചിരുന്നതായി Air Wing Centre Director Pilot Colonel Saleem Al Mazrouei വ്യക്തമാക്കി. കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്ക് സൗജന്യ ഹാൻഡ് ബാഗേജിൽ മൂന്ന് കിലോ അധികം അനുവദിച്ച് ബജറ്റ് എയർലൈനായി എയർ അറേബ്യ. മറ്റ് എയർലൈനുകളിൽ നിന്ന് വ്യത്യസ്തമായ നിലവിൽ എയർ അറേബ്യ യാത്രക്കാർക്ക് പത്ത് കിലോ സൗജന്യ ഹാൻഡ് ബാഗേജ് അനുവദിക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്ക് മൂന്ന് കിലോയുടെ ചെറു ഹാൻഡ് ബാഗേജ് കൂടി ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. യാത്രക്കിടയിൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ഇത് ഉപയോഗിക്കാമെന്ന് വെബ്സൈറ്റിലൂടെ കമ്പനി വ്യക്തമാക്കിയിട്ടുമുണ്ട്. എയർ ഇന്ത്യ ഉൾപ്പെടെ മറ്റ് വിമാന കമ്പനികൾ മുപ്പത് കിലോ ചെക്ക് ഇൻ ബാഗേജും ഏഴ് കിലോ ഹാൻഡ് ബാഗേജുമാണ് അനുവദിക്കുന്നത്. എന്നാൽ എയർ അറേബ്യ മാത്രം പത്ത് കിലോ ഹാൻഡ് ബാഗേജ് അനുവദിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് കുഞ്ഞുങ്ങളുള്ള യാത്രക്കാർ മൂന്ന് കിലോ അധികമായി ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Hamad medical കോർപ്പറേഷനിലെ ചികിത്സകളും പുതിയ സേവനങ്ങളും പൊതുജനങ്ങളിലെത്തിക്കാൻ ബോധവൽക്കരണ ക്യാമ്പയിന് തുടക്കം കുറിച്ച് എച്ച് എം സി. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ മുൻഗണന എന്ന തലക്കെട്ടിലാണ് എച്ച് എം സി തങ്ങളുടെ അന്താരാഷ്ട്ര നിലവാരത്തിലെ ആരോഗ്യ പരിചരണം സംബന്ധിച്ച് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. മീഡിയ ടൂറുകൾ, അഭിമുഖങ്ങൾ, പത്രക്കുറിപ്പുകൾ, സോഷ്യൽ മീഡിയ ഇൻഫോഗ്രാഫിക്സ്, വീഡിയോകൾ തുടങ്ങിയവ വിവിധ ചാനലുകളിലൂടെ എച്ച് എം സിയുടെ സ്പെഷ്യലിസ്റ്റ് സേവനങ്ങളുടെ ഗുണനിലവാരം പൊതുജനങ്ങളിലേക്ക് എത്തിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.